ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാൻ ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂർ കൂർക്കഞ്ചേരി അമ്പലത്തിലാണ്. അമ്പലത്തിലെ കാവടി മഹോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാവടികളുടെ അടുത്ത് നിന്നിട്ടാണ് ഇപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വെറൈറ്റി ആവാൻ വേണ്ടിയിട്ടാണ് കാവടികളുടെ ഇടയിൽ നിന്ന് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് കാവടികളെ കാണാത്തവർക്ക് കാവടികളെ പരിചയപ്പെടുത്താമല്ലോ. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്താണ്? ഫേസ്ബുക്കിൽ ലാലേട്ടനെ പറ്റിയിട്ട് ലാലേട്ടൻ്റെ ഒരു പോസ്റ്റ്, ലാലേട്ടൻ ചിരിച്ച് നിൽക്കുന്ന പുതിയ താടിയൊക്കെ ട്രിം ചെയ്തിട്ടുള്ളൊരു ഫോട്ടോ വെച്ചിട്ടുള്ളൊരു പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്. റിപ്പോർട്ടർ ചാനലാണ് കൊടുത്തിട്ടുള്ളത്. അവർ പറഞ്ഞത് എന്താണെങ്കിൽ, വരവേൽപ്പ്, നാടോടിക്കാറ്റ് ആ സിനിമകളിലൊക്കെ ലുക്കിലാണ് ലാലേട്ടൻ ഇപ്പോൾ. അദ്ദേഹത്തിൻ്റെ പഴയ വരവേൽപ്പിലും നാടോടിക്കാറ്റിലൊക്കെ നിഷ്കളങ്കമായ ചിരി നിങ്ങൾക്കതിൽ കാണാൻ സാധിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നതിൻ്റെ താഴെ വന്നുള്ള കമൻറ്റുകൾ, ട്രോളുകൾ, അക്രമ ട്രോളുകളാണ് ആളുകൾ നിരത്തിയിട്ടുള്ളത്. ആ ട്രോളുകൾ കുറച്ച് സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങൾക്ക് ഇവിടെ ഇടാം. നമുക്ക് ട്രോളുകൾ ജസ്റ്റ് ഒന്ന് വായിച്ചാലോ? ജീവിതത്തിൽ ആദ്യമായി ചിരിച്ച ലാലേട്ടന് ആശംസകൾ എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാൾ. അതേപോലെ തന്നെ താരങ്ങൾ വിണ്ണിലും വാണങ്ങൾ മണ്ണിലും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാരാണ് KPS ലളിതയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സാധാരണ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് എന്താ പറയുക, ലാലേട്ടനെ ഈ ഷേവിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒടിയന് ശേഷം എല്ലാവരും വിളിക്കുന്ന പേരാണ് KPS ലളിത എന്ന്. KPS ലളിത വീണ്ടും തിരിച്ചു വന്നു എന്ന് ചോദിച്ച് കളിയാക്കുന്നുണ്ട്. അതുപോലെ വേറെ ആൾ എഴുതിയ കമൻറ്റ് അടിപൊളിയായിട്ടുണ്ട്. അത് പറഞ്ഞാൽ അങ്ങനെയാണ്, ഈ സാധാരണഗതിയിൽ ഒരു പാക്കറ്റ് പടക്കം വാങ്ങി കഴിഞ്ഞാൽ അതിൽ നാലഞ്ചെണ്ണം പൊട്ടാതിരിക്കും. ഇതെല്ലാം പൊട്ടിക്കുന്ന ലാലേട്ടന് ആശംസകൾ എന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിട്ടുണ്ട്. എന്തായാലും ലാലേട്ടനെ സിനിമകളെല്ലാം പരാജയപ്പെടുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ട്രോളുകൾ അദ്ദേഹത്തിന് വരുന്നത്. അപ്പോൾ എന്തായാലും എമ്പുരാൻ എന്ന സിനിമ അദ്ദേഹത്തിന് വലിയ പ്രതീക്ഷയാണ്. അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആരാധകർക്കും വലിയ പ്രതീക്ഷയുള്ള സിനിമയാണ്. ആ സിനിമ വമ്പൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു നടനും ഇതുപോലെ അടുത്ത കാലത്തൊന്നും ഇത്രയും പരാജയ സിനിമകൾ നേരിടേണ്ടി വന്നിട്ടില്ല. എന്തായാലും ബറോസ് നമുക്ക് വലിയ പ്രതീക്ഷയുണ്ടെന്ന് ആ സിനിമ പരാജയപ്പെട്ടു. അപ്പോൾ എമ്പുരാൻ എന്ന സിനിമയെങ്കിലും വിജയിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇതൊക്കെ ഉണ്ടായിട്ടും എല്ലാ സിനിമകളും, മോഹൻലാലിൻ്റെ എല്ലാ സിനിമകളും പരാജയപ്പെട്ടാലും മോഹൻലാൽ ഫാൻസിന് മമ്മൂട്ടി ഫാൻസിനോട് ഭയങ്കര, അല്ലെങ്കിൽ മമ്മൂക്കയോട് വളരെ ചതുർത്ഥി തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു വടക്കം വീരഗാഥ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴും വടക്കം വീരഗാഥയെ താഴ്ത്തിക്കെട്ടാനും അതൊരു ഡ്രാമയാണ് അല്ലെങ്കിൽ നാടകമാണെന്ന് പറഞ്ഞ് കളിയാക്കാനും വരുന്നവരുടെ ചേതോവികാരം മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. എന്തായാലും എമ്പുരാന് വിജയാശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്നും. ലാലേട്ടനും വലിയ വിജയങ്ങൾ കൈവരിക്കാൻ എമ്പുരാനിലൂടെ വീണ്ടും സാധിക്കണേ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂർ കൂർക്കഞ്ചേരി കാവടികളുടെ ഇടയിൽ നിന്നും നമസ്കാരം.